വാവക്കാട് മറ്റപ്പിള്ളി ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ ഗുരുതി മഹോത്സവത്തോടനുബന്ധിച്ച് ബാലഭദ്രാദേവി സമാജത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നടത്തി. വാവക്കാട് മറ്റപ്പള്ളി ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ ഗുരുതി മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീ ബാലഭദ്രാദേവി സമാജത്തിന്റെ സ്നേഹാദരവ് നടന്നു. സാഹിത്യരംഗത്ത് ഒരുപാട് രചനകളിലൂടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹയായ ബെസി ലാലൻ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ, അതിരുദ്ര മഹായാഗത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ലഭിച്ച ക്ഷേത്രം മേൽശാന്തി ബിപിൻ രാജ് ശർമ്മ ശാന്തി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത ചുവർ ചിത്രകാരനും കാലടി സംസ്കൃത സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സാജു തുരുത്തിൽ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
എത്ര കൊട്ടാരത്തിൽ ഇതേപോലെ പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു എക്സ്കർഷൻ വരെ പോവാത്ത ഒരാളാണ്, പോകാൻ പറ്റിയിരുന്നില്ല. പക്ഷെ പിന്നീട് ജീവിതത്തിൽ ഉള്ള ഇടങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് പോകുമ്പോഴൊക്കെ ആർക്കും കാണാതെ തുറന്നു കൊടുക്കാത്ത ഇടങ്ങളിൽ വരെ നമ്മുടെ സുഹൃത്തുക്കളെയും കൂടി കൊണ്ടുപോകുന്നൊരു ഒരു ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ അതേപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ കലാപഠനം നടത്തുന്ന സമയത്ത് പ്രോത്സാഹിപ്പിക്കുന്നതിന് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതേപോലെ നാടറിഞ്ഞ് നാട്ടുകാരറിഞ്ഞ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടലുകൾ ഇപ്പൊ പുഷ്പ ചെയ്തതുപോലെ അല്ലെങ്കിൽ ഈ മറ്റപ്പള്ളി ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ചെയ്തതുപോലെ നാട്ടിലെ ആൾക്കാരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് പോകുന്നവരെ ഒരു പിന്താങ്ങ് കൊടുത്ത് നാടിന്റെ ഈണം അവരെ കൂടി അറിയിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഒരു സാഹോദര്യം പുലരുന്നത്. ഒരു
Vadakkekara panchayat vice president V S Santhosh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജീവ് മണ്ണാളിൽ സ്വാഗതവും ക്ഷേത്രം committee vice president K R Dhaneesh നന്ദിയും പറഞ്ഞു.
ഈ പരിപാടിയിൽ നമ്മൾ ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന മൂന്ന് മഹത് വ്യക്തിത്വങ്ങളുണ്ട്. അതിലാദ്യമായി നമ്മുടെ ഇടയിൽ നിന്ന്, നമ്മുടെ പ്രദേശത്ത് നിന്ന് ആദ്യമായി ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് സർക്കാർ പ്രതിനിധി പ്രതിനിധിയായി നോമിനേറ്റ് ചെയ്ത ശ്രീ കെ പി വിശ്വനാഥൻ.